നമ്മൾ ചിന്തിക്കും, അയ്യോ ഈ ഈ നമ്മുടെ കൂടെ നടക്കുന്ന പല മനുഷ്യരും എന്ത് സന്തോഷവാനാണ്, ഇവർക്ക് ഒരു പ്രശ്നമില്ല.
അതെ.
നമ്മൾ നമുക്കറിയാം അവർക്ക് ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ അവരുടെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മൾ നമ്മുടെ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഇവരെ പറ്റി മനസ്സിലാവില്ല. അവരേറ്റവും പോസിറ്റീവാണ്, അവർ ഭയങ്കര ചിരിക്കും, അവർ നമ്മളെ സഹായിക്കും. നമുക്കറിയാം അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും അവർ നമ്മളെ സഹായിക്കും. ഒരു ദിവസം നമ്മളറിയും ഇവർ ആത്മഹത്യ ചെയ്തു, ഇവർ സൂയിസൈഡ് ചെയ്തു.
അതെ.
അപ്പം നമ്മൾ ചിന്തിക്കും, ഇത് എന്തുണ്ടായിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്, എന്ത് കുറവുണ്ടായിട്ടാണ്, എന്ത് പ്രശ്നങ്ങളാണ്.
ശരി.
ഒരിക്കലും നമ്മുടെ കൂടെ നടക്കുന്ന ഏറ്റവും വേദനിക്കുന്ന, ഏറ്റവും സങ്കടപ്പെടുന്ന, ഏറ്റവും ദുഃഖങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
സത്യമാണ്.
ശരിക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് അനുഭവിക്കുന്ന മനുഷ്യരാണ് അവരുടെ പ്രോബ്ലംസ് എന്തോ വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ച്, അവിടെ കൂടെ നടക്കുന്ന ആളുകളെ വിശ്വസിപ്പിച്ച്, എന്നിട്ട് അവർ അതിലൂടെ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്ത്, എന്നിട്ട് അവർക്ക് സപ്പോർട്ട് വേണമെന്ന് ചിന്തിക്കുന്നത്.
വലുതാക്കി.
ഇതിലോക്കാളും വേസ്റ്റായ സാഹചര്യത്തിലൂടെ ജീവിച്ചു പോകുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ കാണുന്ന, ഒരുപക്ഷെ നമ്മൾ പലരും അങ്ങനത്തെ മനുഷ്യരാണ്.
അതെ.
ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നില്ല, മരിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്ന ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അളവനുസരിച്ചാണ് ഇരിക്കുന്നത്.
അതെ. അതെ.
ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയാൻ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വരാം. പൊതുവേ എന്നെ കണക്ട് ചെയ്യണമെങ്കിൽ എൻ്റെ മാനേജേഴ്സുമായിട്ട് കണക്ട് ചെയ്താലേ എന്നെ എന്നെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പല ആളുകളും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അത്രയും കോളുകളും അത്രയും എൻക്വയറീസും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെ സോർട്ട് ഔട്ട് ചെയ്യാനേ പറ്റുള്ളൂ. ഞാനൊരിക്കലും ദൈവമല്ല. ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാറ്റാൻ പറ്റുന്ന, ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി മാത്രമാണ്. അപ്പോൾ അത് അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും എടുത്ത് ചെയ്യാനുള്ള കഴിവോ ശക്തിയോ ഉത്തരവാദിത്യമോ അല്ല.
അതെ.
ഞാൻ നിൽക്കുന്നത് എൻ്റെ ഒരു ഡിഫറൻ്റ് ആയ ഒരു സെഗ്മെൻറ്റിലാണ്. ഞാൻ എൻ്റെ ഈ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറ് മാസം കണക്കെടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുകളിൽ മനുഷ്യരുടെ ആത്മഹത്യേനെ തടയാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്താണ് എൻ്റെ അച്ചീവ്മെൻറ്റ് എന്ന് ചോദിച്ചാൽ എൻ്റെ അച്ചീവ്മെൻറ്റ് ഇതാണ്. വേറെ ഒന്നും ഞാൻ എൻ്റെ അച്ചീവ്മെൻറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്കത് അറിയില്ല എന്തുകൊണ്ടാണ് എനിക്കത് ഫീൽ ചെയ്യാത്തതെന്ന്. ആ മുന്നൂറ് പേരും ദിവസം നമുക്ക് വരുന്നുണ്ട്, ഒന്നോ രണ്ടെണ്ണോ മൂന്നെണ്ണം വെച്ചിട്ട്. നമ്മൾ അവരെല്ലാവരും ഇതൊന്നും സാമ്പത്തികമില്ലാത്ത മനുഷ്യരാണ്. പലപ്പോഴും എൻ്റെ കൺസൾട്ടേഷൻ, പല കൺസൾട്ടേഷൻ പേയ്മെൻറ്റിലാണ് ചെയ്യുന്നത്.
അതെ.
സത്യമായിട്ട് പേയ്മെൻറ്റിലാണ് ചെയ്യുന്നത്. കാരണം നിലനിന്ന് പോകണമെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ഉണ്ട്. പക്ഷേ ഈ മരണം മരിക്കും അല്ലെങ്കിൽ ജീവിതം തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന മനുഷ്യരൊന്നും സാമ്പത്തികമില്ലാത്ത മനുഷ്യരാണ്. നമുക്ക് അവരെ ഒരിക്കലും നമ്മളെ സഹായിക്കാന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് ഞാൻ ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. നമുക്ക് എല്ലാവരും സഹായിക്കാൻ പറ്റിയെന്നും വരില്ല. ഞാൻ എന്തുകൊണ്ടത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പയ്യൻ കാണാൻ വേണ്ടി വന്നു. ചേട്ടാ എനിക്ക് ചേട്ടനൊന്ന് കാണണം, ഞാൻ ചേട്ടൻ്റെ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, മോനെ എന്തിനാടാ മോനെ നീ ഇവിടെ വന്നത്?
ഓക്കെ.
കോഴിക്കോട് നിന്ന് വന്നതാണ് ബാഗായിട്ട്.
ഉം.
അവന് കിടക്കാൻ സ്ഥലമൊന്നുമില്ല, ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായ പയ്യനാണ്.
ഉം.
ഞാൻ ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ എനിക്കൊന്ന് കണ്ടാൽ മതി, എനിക്കൊന്ന് കണ്ടാൽ മതി, വേറെ ഒന്നുമില്ല ചേട്ടനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി നീ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ aluva ശിവക്ഷേത്രത്തിലോട്ട് വരാൻ പറഞ്ഞു. ഞാൻ aluva ശിവക്ഷേത്രത്തിലോട്ട് ഞാനും ചെന്നപ്പോൾ ഈ പയ്യനെ കാണാൻ വേണ്ടി വന്നു. ഞാനവിടെ ഇരുന്നു.
ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഇവന് ഇവൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി.
ഉം.
അച്ഛൻ ഇവന് പൈസ ഇല്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകുന്നതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് പുറത്താക്കി.
ഓക്കെ.
വേറെ ഒന്നുമില്ല, ഇവൻ എവിടെ ജോലിക്ക് പോയാലും അവന് ജോലി എടുക്കാൻ പറ്റുന്നില്ല, അവനവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവന് ഭയങ്കര നെഗറ്റീവ് ആവുന്നു, അവന് ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല, അവന് രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബോഡിയിൽ ഭയങ്കര ക്ഷീണം, തലവേദന, ഭയങ്കര തലവേദന, ഭയങ്കര ശരീരം വേദന, ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവൻ വീട്ടിൽ തന്നെ ഇരിപ്പ്. അപ്പോൾ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടായി, കൂട്ടുകാർ കൂടെ ചേർക്കുന്നില്ല. കഴിവുള്ളവനെ കൂടെ ചേർക്കാൻ അത് ആർക്കും പറ്റും, കഴിവില്ലാത്തവനെ കൂടെ നിർത്തുക, ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര സ്പിരിച്വലായ വ്യക്തികൾക്ക് മാത്രം പറ്റുന്ന ഒരു കഴിവാണ്.
അതെ. അതെ.
അത് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല.
അതെ.
ഞാനിവനെ നോക്കിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്? അച്ഛൻ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു വീട്ടിൽ നിന്ന്.
ഉം.
അവൻ്റെ കയ്യിൽ ഗൂഗിൾ അക്കൗണ്ടിൽ രണ്ട് അറുപത് രൂപയുണ്ട്. അവൻ ശിവക്ഷേത്രത്തിലാണ് ഈ കിടക്കുന്നത്.
ഉം.
ശരി, ഞാൻ അവനെ അടുത്ത് വിളിച്ചെടുത്തപ്പോൾ അവനൊന്ന് നോക്കിയപ്പോൾ അവന് ബാധാദോഷമുണ്ട്. അവൻ്റെ ശരീരത്തിൽ ഒരു നെഗറ്റീവ് സോൾ പ്രസൻസ് ഉണ്ട് അവന്.
ഓക്കെ.
അതുകൊണ്ടാണ് അവന് ഈ പ്രശ്നം മൊത്തം പറ്റുന്നത്.
ഉം.
അവനോട് നമ്മളെന്തെങ്കിലും കാര്യം പറയുമ്പോൾ അവൻ പാനിക്കാവും, അവൻ ടെൻഷൻ അടിക്കും, അവന് പെട്ടെന്ന് ബുദ്ധിമുട്ടൊക്കെ വരും. ഞാൻ എനിക്ക് മനസ്സിലായി, ഞാൻ ഒരു കാര്യം ചെയ്യും, നീ ഒരു ഒരു രൂപയുടെ നാണയം ആ ശിവക്ഷേത്രത്തിന് അവിടുത്തെ നമ്മുടെ പെരിയാറിൽ പോയിട്ടൊന്ന് കഴുകിയിട്ട് നീ എൻ്റെ അടുത്തോട്ട് തിരിച്ചു വാ എന്ന് പറഞ്ഞു.
ഉം.
അവനത് കഴുകിയിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ പറഞ്ഞു, എടാ നിനക്കൊരു പ്രശ്നമുണ്ട്, നീ എന്തുകൊണ്ടാണ് എന്നെ കാണാൻ വന്നതെന്ന് എനിക്കറിയാൻ പാടില്ല, ഇത് നിയോഗമായിട്ട് ഞാൻ എടുക്കുന്നത്, കാരണം ഞാനിപ്പോൾ വന്നിരിക്കേണ്ട വ്യക്തിയല്ല.
അതെ.
അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ചേട്ടനെ പറ്റി ഞാൻ ചേ അവൻ എൻ്റെ ഒരു വീഡിയോസും കണ്ടിട്ടില്ല, എന്നെ പറ്റി അറിയില്ല.
അതെ. ഉം. കണ്ടിട്ടില്ല. ഉം.
അവൻ ഏതൊരു അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട സമയത്ത് എൻ്റെ രൂപം തെളിഞ്ഞു എന്നാണ് അവൻ പറയുന്നത്.
ഉം.
അത് കഴിഞ്ഞ് അവൻ നേരെ ഇവിടെ വന്നിട്ട് എൻ്റെ നമ്പറിലൊന്നുമില്ല. അപ്പോൾ ഇവൻ നോക്കിയപ്പോൾ എൻ്റെ ക്യാമ്പ് നടക്കുന്നത് ഇവിടെയാണെന്ന് ഇവനോട് ആരോ പറഞ്ഞു.
ഉം.
കാലടിയിലൊരു സെൻറ്ററിലാണ് ക്യാമ്പ് നടക്കുന്നത് പറഞ്ഞു.
ഉം.
അവനെ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പള്ളി അച്ഛൻ പള്ളിയിലച്ഛൻ എൻ്റെ നമ്പർ കൊടുത്തു വിട്ടു. ആ നമ്പറിലോട്ട് വിളിച്ചപ്പോൾ അവൻ എന്നെ കിട്ടിയത്.
ഓക്കെ.
അപ്പോൾ അവൻ തലേ ദിവസം ഈ നമ്മുടെ aluva മണപ്പുറം ക്ഷേത്രത്തിൽ വന്നിട്ട് നന്ദിയോടടുത്ത് പറഞ്ഞു, എനിക്ക് ജീവിതത്തിൽ ഒറ്റ ആഗ്രഹമുള്ളൂ, അത് എന്നെ ഒന്ന് കാണണം, റോജിൻ ബാബാജിനെ ഒന്ന് കാണണം, ഇത്രയേ ഉള്ളൂ ആഗ്രഹം, വേറെ ഒന്നുമില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ ഗായത്രി അവൻ നേരെ പോയി സൂയിസൈഡ് ചെയ്യും.
കണ്ടില്ലാന്നുണ്ടെങ്കിൽ
ഇല്ല, എന്നെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇവൻ ചെയ്യാൻ പോകുന്നത് അതാണ്.
കണ്ടു കഴിഞ്ഞതിന് ശേഷം. ഉം.
അവനെ എന്നെ ഒന്ന് കാണണം. അവനോട് ശിവക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിച്ച സമയത്ത് പറഞ്ഞു, നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പുള്ളി വന്ന് നിനക്ക് ശരിയാക്കി തരുമെന്നാണ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം.
ശരി, പ്രതീക്ഷകളായിരിക്കാം ചിലപ്പോൾ മനുഷ്യൻ്റെ.
അതെ.
എന്തായാലും അവൻ ആ സന്ദേശമാണ് അവൻ aluva ശിവക്ഷേത്രത്തിൽ നിന്ന് ഇപ്പോൾ കിട്ടിയത്. തലേ ദിവസം അവനോട് അവൻ പ്രാർത്ഥിച്ച സമയത്ത് അവനോട് പറഞ്ഞു, നീ എവിടെയും പോകണ്ട, ഈ നടയിൽ തന്നെ വരും, ഇവിടെ വെച്ച് തന്നെ കാണാൻ പറ്റുമെന്നും അവൻ്റെ അടുത്ത് പറഞ്ഞു പ്രാർത്ഥിച്ചിരുന്ന സമയത്ത്.
അതെ. ഉം.
ഞാൻ അവനെ വിളിച്ചതും ശിവക്ഷേത്രത്തിലോട്ടാണ്. കാരണം ഞാൻ മിക്കപ്പോൾ അമ്പലമാണല്ലോ, പരിസരമാണല്ലോ, കുഴപ്പമില്ലല്ലോ.
അതെ.
ഞാൻ വിചാരിക്കുന്ന നോർമലായിട്ട് എന്നെ കാണാൻ വരുന്ന ആളുകളെ പോലെ തന്നെ ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നവനെ പറ്റിയിട്ട്. അങ്ങനെ അവനോട് വന്നിരുന്നു. ഞാനോട് പറഞ്ഞു, മോനേടാ ചെറിയൊരു പ്രശ്നമുണ്ടോ നിൻ്റെ ശരീരത്തിൽ, പാനിക്കാക്കാൻ പറ്റില്ലല്ലോ, നീ ഭക്ഷണം കഴിച്ചു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടൻ ഭക്ഷണം കഴിച്ചു.
ഉം. അതെ.
പൈസ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യിൽ പൈസ ഇല്ല, അറുപത് രൂപ കയ്യിലുള്ളൂ.
ഉം.
ശരി, നിൻ്റെ ശരീരത്തിൽ പ്രശ്നമുണ്ടോ, ഞാനിപ്പോൾ മാറ്റാൻ പോവാം.
ഉം.
ഞാൻ പബ്ലിക് ഏരിയയിലാണ് നിൽക്കുന്നത്.
ഉം.
ചില കൺസേൺസ് ഉണ്ട്. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ടീമിനെ വിളിച്ചു, നിങ്ങൾ എമർജൻസി ആയിട്ടൊന്ന് വരണം, ഞാനൊരു കർമ്മം ചെയ്യാൻ പോവാം.
ഉം.
കാരണം ആ സമയത്ത് എന്തുകൊണ്ടും സംഭവിക്കാം ഇവൻ്റെ ബോഡിയിൽ.
അതെ.
നമ്മൾ ഹൈ എനർജി ഇവൻ്റെ ഇവൻ്റെ ബോഡിയിലോട്ട് കയറ്റിവിട്ടിട്ട് ആത്മാവിനെ നമ്മൾ പുറത്തോട്ട് പുറത്തോട്ട് തള്ളിക്കളയാം നമ്മൾ ആ സാധനം.
ഉം.
ആ സമയത്ത് ചിലപ്പോൾ ഇവൻ കമന്നടിച്ച് വീഴാം, ചിലപ്പോൾ ഇവൻ എന്ത് പാനിക്കായിട്ട് ഓടാം, എന്തൊരു സാധനം. ഒരു നെഗറ്റീവായ എനർജി ബോഡിയിൽ നിന്ന് ഡിറ്റാച്ച് ആവുന്ന സമയത്ത് അത്രയും ഇറിറ്റേഷൻ വരും. ചിലപ്പോൾ എന്നെ ഉപദ്രവിക്കാനോ എന്നെ കൊല്ലാൻ വരെ തോന്നാം ആ സമയത്ത്.
ഉം.
കാരണം ആ ആ എനർജി, ആ സോളാണ്, നെഗറ്റീവ് സോളാണ് ഇവൻ്റെ ബോഡീനെ മുഴുവനും കൺട്രോൾ ചെയ്തിരിക്കുന്നത്. ശരി, ഞാൻ അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ചെയ്യേണ്ട കർമ്മമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശിവനോടടുത്ത് ഞാൻ സാന്നിധ്യം ചോദിച്ചു. ഞാൻ എൻ്റെ ബാക്കിയുള്ള ആളുകളെല്ലാം സാന്നിധ്യം ചോദിച്ചു. ഞാനവിടെ ഇരുന്ന് എനിക്ക് പതിനഞ്ച് മിനിറ്റത്തെ പ്രോസസ്സാണ്. ഞാൻ അവനോട് ഇരുത്തി, നാണയം പിടിച്ച് അവനോട് ഇരുത്തി, ഭയങ്കര മനോഹരമായിട്ട് ഭയങ്കര വേഗതയിൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇവൻ്റെ ശരീരത്തിൽ നിന്ന് എനിക്ക് സോളിനെ പുറത്തേക്ക് പുറത്തേക്ക് തള്ളിക്കളയാൻ പറ്റി. തള്ളിക്കളയല്ല, ഇവൻ ആഞ്ഞ് പൊറോട്ട അങ്ങ് പോയില്ല, ഇവനിങ്ങനെ പിടിച്ച് നിർപ്പിക്കും, ഇവൻ കണ്ണുറന്നിപ്പിക്കും. ഇവൻ്റെ ശരീരത്തിൽ നിന്നൊരു സാധനം ഇറങ്ങി ക്ഷേത്രത്തിൻ്റെ പരിസരത്തോട്ട് അങ്ങ് പോകുന്നത് ഇവൻ കണ്ടുകൊണ്ടിരിക്കുക. ഇവൻ പേടിച്ചു, ഇവൻ ഇത് എന്താ സാധനം എന്ന്.
ഉം.
ഇത് കഴിഞ്ഞ് ഇവനോട് ഞാൻ പറഞ്ഞു, നീ ഒന്ന് വലയം വെച്ചിട്ട് നേർച്ച ആ നാണയത്തിലോട്ട് നമ്മളത് മാറ്റുന്നത്, നാണയം നാണയം ഇട്ടിട്ട് തിരിച്ച് വരാൻ പറഞ്ഞു.
ഉം.
തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഇവൻ ഇവൻ ചിരിക്കുക എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ഇവൻ പറയാ, ചേട്ടാ മുപ്പത്തിരണ്ട് വയസ്സിനിടയിൽ അവൻ ചിരിച്ചിട്ടില്ല, അവന് മനസ്സിലാവുന്നില്ല, അവൻ്റെ ശരീരത്തിൽ വേദന പോയി, അവൻ്റെ ബുദ്ധിമുട്ടുകൾ മാറി, അവൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം തെറിച്ച് പോയെന്നാണ് ഇവൻ പറയുന്നത്.
ഉം.
ആക്ച്വലി അത് ആ സോള് സോള് പുറത്തോട്ട് പോകുന്നത് നമ്മൾ സാന്നിധ്യം എടുത്തിട്ട് നമ്മൾ ഇവൻ്റെ ചക്രയിലോട്ട് എനർജി അടിച്ച് നമ്മൾ മാറ്റുമ്പോൾ എക്സോസിസം പ്രോസസ്സാണത്.
ഓക്കെ.
അത് ഭയങ്കര ഡേഞ്ചറാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി ഇവൻ സൂയിസൈഡ്, ഇവൻ മരണവക്കിൽ നിൽക്കുക, എനിക്ക് അതല്ലാതെ വേറെ വഴിയില്ല, അത് പബ്ലിക്കിൽ ചെയ്യാൻ പാടില്ല, കാരണം ഒരുപാട് ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു.
അതെ.
കാരണം എനിക്ക് റിസ്ക്കാണ്. കാരണം കാരണം നാളെ ഒരിക്കലും ഇവനങ്ങനെ തല വീണ് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും എന്ത് വിചാരിക്കും എന്നെ പറ്റി, നമ്മളിത് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ഉം. അതെ. അതെ, അതെ.
ഒരുത്തൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് ഞാനവിടെ ഇരിക്കണമെന്ന് പറയാൻ. അപ്പോൾ ഇവനടുത്ത് പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പാലത്തിന് മുകളിൽ കയറി നിൽക്കാം, കാരണം ഇവന് ജീവിതം മടുത്തു, ഇവനൊന്നുമില്ല, ഇവന് ജോലി ഇവന് ജോലി എടുക്കാൻ പറ്റുന്നില്ല.
ഉം.
അന്നാ ഇവൻ ക്ലീനിങ് ജോലിക്ക് പോലും പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നൊരു പയ്യൻ, പക്ഷെ പണിക്ക് പോകാൻ പറ്റുന്നില്ല.
ഉം.
ഇതേ അനുഭവിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ പിള്ളേരെ നമുക്കുണ്ട് കേട്ടോ.
അതെ.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നെ കണ്ടില്ലെങ്കിൽ ഇവൻ ചാടി മരിക്കും. ഇനി എന്നെ കണ്ടതിന് ശേഷം അവൻ പോയി മരിക്കും. കാരണം ഇവൻ മരിക്കാനാണ്, അതിന് മുമ്പ് എന്നെ ഒന്ന് കാണണം, ഇതാ ഇതാണ് ഇവൻ്റെ ആഗ്രഹം. ഭയങ്കര സന്തോഷമായിട്ട് പയ്യനുണ്ട്. വേറെ ഒന്നുമില്ല, കഥയുടെ ക്ലൈമാക്സ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യന് നല്ലൊരു ജോലി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ തന്നെ ആ ജോലിയിലോട്ട് നമ്മൾ മാറ്റാണ് അവനെ.
ഇപ്പൊ പെർഫെക്റ്റ്ലി എല്ലാം ഓക്കെ.
പെർഫെക്റ്റ്, അവൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി, അവൻ ബെറ്ററിലോട്ട് മാറി. സി, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റൂല. അവൻ്റെ വിശ്വാസമാണ്. അവൻ ഇത് ഞാനുമല്ല, അയ്യോ ഞാനെന്ന് പറഞ്ഞ വ്യക്തിനെ പറ്റി പറയാനല്ല കേട്ടത് വന്നേ, എൻ്റെ കഴിവേ അല്ല, മനസ്സിലാവുന്നുണ്ടോ?
അതെ, അതെ. അതെ. മനസ്സിലായി.
ഭഗവാൻ ശിവനെ ശിവനെ മനസ്സുരുകി വിളിച്ചിട്ട് ഞാൻ ആ കർമ്മം ചെയ്ത് അവിടെ നിന്നിട്ട്, അതെൻ്റെ കഴിവ് പോലുമല്ല, അത് ഞാൻ ആ കർമ്മം അവിടെ നിന്ന് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്ക് വന്നിരുന്നു.
അതെ.
എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇതേപോലെ ഒരു കർമ്മം എനിക്ക് അവിടെ നിന്ന് ചെയ്യേണ്ടി വന്നു. അതെനിക്ക് വേണ്ടപ്പെട്ടൊരു ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്തത്. അതും ഇതുപോലെ തന്നെ ഒരു ചാത്തൻ്റെ ഒരു ഇഷ്യൂ, ചാത്തൻ സേവ ചെയ്ത ഒരു ഇഷ്യൂ ശരീരത്തിൽ ബാധിച്ച ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനു മുൻപും ഇതേ കർമ്മം അവിടെ നിന്ന് ചെയ്തത്. അപ്പോൾ
ഈ ഫ്രീക്വന്റ് ആയിട്ട് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കേസസ് ഫ്രീക്വന്റ് ആയിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ല?
ഗായത്രി, എനിക്ക് അറിയ എനിക്ക് മരണം മരണം മുൻപിൽ കാണുന്ന, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇതിന് ആറ് മാസം കൊണ്ട് പത്തിരുന്നൂറ്റമ്പത് സൂയിസൈഡ്, ഈ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആളുകൾ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും ഓരോ മാസം?
ഒരു നിയോഗം പോലെ നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യർ നമ്മുടെ ഇടയിൽ തന്നെ അല്ല? ആറ് മാസത്തിനുള്ളിൽ മുന്നൂറോളം കേസുകൾ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ചെറിയൊരു നമ്പറല്ല.
മനസ്സിലാവുന്നുണ്ടോ? അതെത്രയോ വളരെ ചെറുപ്പക്കാർ പിള്ളേരാണെന്ന് ആലോചിക്കണം.
അതെ അതെ
പ്രായമായ ആൾക്കാരുടെ നമുക്ക് പോട്ടി നിൽക്കും, വളരെ ചെറുപ്പക്കാരെ പിള്ളേർ, അവർക്ക് എന്താ സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല, എന്താ ഇഷ്യൂ എന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ പലപ്പോഴും ഇതൊരു ദൈവാനുഗ്രഹ, ജീസസ് ക്രൈസ്റ്റും പുണ്യാളന്മാരും നമ്മുടെ ദേവതകളും ദേവിയും ശിവനും എല്ലാവരും അടങ്ങിയ അൾട്ടിമേറ്റ് എനർജിയുടെ ഒരു ഊർജ്ജമാണ് ഇത്. ഭാഗ്യമുള്ളവന് ലഭിക്കും, ഭാഗ്യമില്ലാത്തവന് നമുക്കിത് ചെയ്യാനും പറ്റില്ല.
അതെ
ചിലപ്പോൾ എല്ലാവർക്കും ചെയ്താൽ ഒരു പക്ഷെ അത് അവിടെ നടക്കണമെന്നില്ല, കാരണം അത് അവരുടെ കർമ്മവുമായി ബന്ധപ്പെട്ടതാണ്. ഈ പയ്യൻ നല്ലൊരു പയ്യനായിരുന്നു, അവൻ ജീവിക്കാൻ വിധിയുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർ എപ്പോൾ വേണമെങ്കിലും മരിക്കും, എപ്പോൾ വേണമെങ്കിലും സൂയിസൈഡ് ചെയ്യും, അവരെപ്പോൾ വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെടും.
അതെ
ഈ ബോധത്തോടെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്.
അതെ
ആരും സേഫല്ല, നമ്മൾ ഉൾപ്പെടെ സേഫല്ല. നമ്മൾ എത്ര വലിയ കഥ പറയുകയാണെങ്കിൽ പോലും നമ്മൾ ഉൾപ്പെടെ വീക്കാണ്. ഈ മരണത്തെ മുന്നിൽ കണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാനെ സംബന്ധിച്ചിട്ട് മരണം എന്ന് പറയുന്നത് മോക്ഷം, അൾട്ടിമേറ്റ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.
അതെ
നമുക്കാണ് മരണം ജനനം എന്നൊക്കെ പറയുന്നത്. കൂടെ നിൽക്കുന്ന മനുഷ്യരെ ഏറ്റവും മനോഹരമായിട്ട് ചേർത്ത് നിർത്താൻ പഠിക്കുക. നഷ്ടപ്പെടലുകൾ തീർച്ചയായിട്ടും സംഭവിക്കും. നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് ചില ചില നമ്മുടെ ചില നഷ്ടപ്പെടലുകൾ സമയമാവാം, ആരോഗ്യമാവാം, എന്ത് വേണേലാവാം നമുക്ക് നഷ്ടപ്പെടൽ. അത് അതല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തൊരു പ്രശ്നം അനുഭവിക്കുന്ന മനുഷ്യരാണെങ്കിലും നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ spirituality എന്താണോ അതിനോട് കണക്ട് ചെയ്യുക, അതിനോട് ബന്ധപ്പെടുക. ഏറ്റവും അധികം പവർഫുള്ളിൽ നിങ്ങളതിനെ വിശ്വസിക്കുക. വേറെ നിങ്ങളൊന്നും ചെയ്യേണ്ട, ഉറപ്പായിട്ടും നിങ്ങൾ പുറത്തു വരും. അതെന്ത് ഇഷ്യൂ ആണെങ്കിലും. വീണ്ടും പറയുന്നു, എന്തെങ്കിലും ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നാൽ അത് പ്രേതബാധയാണെന്ന് നെഗറ്റീവാണെന്നല്ല മനസ്സിലാക്കേണ്ടത്.
അതെ
അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആവാം. സൈക്കാട്രിസ്റ്റിനോ ഡോക്ടേഴ്സിനൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അത് മാറുന്നില്ലെങ്കിൽ മാത്രമേ സ്പിരിച്വലായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങളിലോട്ട് നിങ്ങൾ പോകാവൂ.
അതെ. നമസ്കാരം.